പതിവിലും കൂടുതൽ ചോറുണ്ണാൻ ഈ മീൻ പീര മാത്രം മതി കേട്ടോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനും. ചെറിയ മീനുകളാണ് ഇതിന് കൂടുതലും ഉപയോഗിക്കുന്നത്. ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നീളത്തിലരിഞ്ഞാലും മതിയേ. ഞാനിവിടെ ഒരു 15 ചുമന്നുള്ളിയോളം എടുത്തിട്ടുണ്ട്. നീളത്തിലരിഞ്ഞ ഒരു വലിയ കഷ്ണം ഇഞ്ചി കൂടി ഇവിടെ ചേർക്കുന്നുണ്ട്. ഒരു 15 കാന്താരി മുളക് ചതച്ചതും ചേർക്കുന്നുണ്ട്. കറിവേപ്പില ഇച്ചിരി കൂടുതൽ ഇട്ടോ കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഓപ്ഷണലാണ് കേട്ടോ. ഒരു 1.5 കപ്പ് ചതച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചതയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലേ, അതുപടി ചിരണ്ടിയിട്ടാലും മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുതിരാൻ വച്ചിരുന്ന കുടംപുളിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ചിലർ മാങ്ങയും ഇരുമ്പമ്പുളിയും ഒക്കെ ചേർക്കാറുണ്ട് കേട്ടോ പീര വയ്ക്കാൻ. പക്ഷെ കുടംപുളിയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത്. എല്ലാം കൂടെ നമുക്കൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇഞ്ചിയും ചുമന്നുള്ളിയും കുടംപുളിയും എല്ലാം കൂടെ നല്ല തിരുമ്മി തേങ്ങയുമായിട്ട് യോജിപ്പിക്കുമ്പോൾ പീരയ്ക്ക് നല്ല ടേസ്റ്റ് വരുമേ. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്കതൊന്ന് തിരുമ്മി യോജിപ്പിക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. വെള്ളം അധികമാകണ്ട കേട്ടോ, കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ പുളിയൊക്കെ ഒന്ന് അരപ്പിലേക്ക് ഇറങ്ങാനായിട്ടേ ഒരു 5 മിനിറ്റ് നേരം ചട്ടി അടുപ്പിൽ വച്ച് കൊടുക്കാമേ. ഗ്യാസ് അടുപ്പിലാണെങ്കിൽ ഫ്ലെയിം മീഡിയത്തിലേക്ക് വയ്ക്കണമേ, അല്ലെങ്കിൽ ചട്ടിയല്ലേ മൂട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി അടച്ചു കൊടുക്കണമേ. ഇപ്പം അരപ്പിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണവും ഈ സമയം വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. എല്ലാം നന്നായി ഒന്ന് യോജിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കൊഴുവ മീനാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടെ കൊഴുവ എന്നാണ് ഇത് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ എന്താണാവോ പറയുന്നത്? തിരുവനന്തപുരം ഭാഗത്തേക്കൊക്കെ നെത്തോലി എന്ന് പറയുന്ന മീനല്ലേ ഇത്. അതിൻ്റെ കൂടെ കുഞ്ഞ് 2 അയല കൂടി ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ ചേർക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിനി ഒരു 10 മിനിറ്റ് നേരത്തോളം ചെറുതീയിൽ ഇത് വേവിച്ച് കൊടുക്കാം. ചെറിയ മീനായതുകൊണ്ട് അധികം വേവൊന്നും ഇതിനില്ലല്ലോ. അടച്ചു വെച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ഒരു കാര്യം ഓർത്തത്, നമ്മുടെ വെളിച്ചെണ്ണ ഇതിനകത്ത് ചേർക്കാൻ മറന്നുപോയേ. കുറച്ച് വെളിച്ചെണ്ണ എന്തായാലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയും കറിവേപ്പിലയും എല്ലാം ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണിതിന്. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് അതും കൂടെ ചേർത്തോ കേട്ടോ. കറിവേപ്പില എത്രത്തോളം ചേർത്താലും അത്രയും ടേസ്റ്റാണ്. എല്ലാം കൂടി ഉടഞ്ഞു പോകാതെ ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി പൊത്തി വയ്ക്കാമേ.
കുറച്ച് സമയം കൂടെ നമുക്കത് അടുപ്പിൽ വച്ചേക്കാം. മീനൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. മീനിലെ വെള്ളമൊക്കെ അരപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉടഞ്ഞു പോകാതെ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. കുറച്ചൊക്കെ എന്തായാലും ഉടഞ്ഞു പോകും കേട്ടോ. അധികം വെള്ളമുണ്ടെങ്കിൽ മീനിങ്ങനെ സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്കത് വറ്റിച്ചെടുക്കാം. ഇത് കൂടുതൽ അങ്ങ് ഡ്രൈ ആയി പോകരുത്. കുറച്ചൊരു നനഞ്ഞൊരു പരുവത്തിലാണ് കേട്ടോ ഇതിന് ടേസ്റ്റ്. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും പീര വയ്ക്കാനൊക്കെ അറിയാമായിരിക്കും. എന്നാലും ഈ രീതിയിലും കൂടി ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്.